Kerala Textiles and Garments Dealers Welfare Association Idukki ജില്ലാ കൺവെൻഷൻ കട്ടപ്പനയിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് സുമൻ പാൽക്കോ അധ്യക്ഷനായിരുന്നു. റോട്ടറി ക്ലബ് ഹാളിൽ വെച്ചാണ് കൺവെൻഷൻ നടന്നത്. വഴിയോര കച്ചവടത്തിനെതിരായും വാടക നൽകി വസ്ത്രവ്യാപാരം നടത്തുന്നവർക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി ഏർപ്പെടുത്തിയതിലും പ്രതിഷേധിച്ച് സമരപരിപാടികളിലേക്ക് നീങ്ങാൻ സംഘടന തീരുമാനിച്ചു.
ഇന്ന് നമുക്കറിയാം, ഇന്ന് വാടക, ഈ വാടക കൊടുക്കാതെ കൊടുക്കുന്ന കച്ചവടക്കാരാണ് ഇന്ന് കൂടുതലുള്ളത്. അതിന് പതിനെട്ട് ശതമാനം ജി എസ് ടി ആണ്. അഞ്ച് ശതമാനമല്ല, പതിനെട്ട് ശതമാനം. ഇതുകൊണ്ട് പല കച്ചവടക്കാരും നിന്നു പോകുന്ന അവസ്ഥയുണ്ട്. ഇത് ഞങ്ങൾക്ക് ഇപ്പോൾ തമിഴ്നാട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. തമിഴ്നാട് ക- കഴിഞ്ഞ ദിവസം മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ട് റോഡിലിറങ്ങി സമരമായിരുന്നു. കാരണം ആ വ്യാപാര സ്ഥാപനങ്ങൾ നിന്നു പോകുന്ന അവസ്ഥയാണ് ഇങ്ങനൊരു നിയമം ജി എസ് ടി വഴി കൊണ്ടുവന്നത്. വലിയ ജി എസ് ടിയാണ് കൊണ്ടുവരുന്നത്. ഇതിനെല്ലാം ഒരു മാറ്റം വരണം. ഇതില്ലെങ്കിൽ ഇവിടുത്തെ ടെക്സ്റ്റൈൽ വ്യാപാരികളും മറ്റ് വ്യാപാരികളും നിന്നു പോകും എന്നുള്ള കാര്യം ഗവൺമെൻറ് മനസ്സിലാക്കണം.
കൂടാതെ കുത്തകകളുടെ ഓൺലൈൻ ബിസിനസ് കൂടി വരുന്ന സാഹചര്യത്തിൽ സാധാരണ കച്ചവടക്കാർ നേരിടുന്ന പ്രതിസന്ധി ഒഴിവാക്കുന്നതിന് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഇടപെടലുണ്ടാകണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
സ- ന്യായമായിട്ടും സർക്കാരിന് കിട്ടേണ്ട ടാക്സ് നിലവിൽ കളക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. സർക്കാരിന് വൻ സാമ്പത്തിക നഷ്ടമാണ് ഈ മേഖലയിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഓൺലൈൻ വ്യാപാരത്തിലൂടെ. നമ്മുടെ സാധാരണ വ്യാപാരി ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്ത്, അവൻ മുറി വാടകയ്ക്കെടുത്ത്, ആ, ശമ്പളക്കാരെ, സെയിൽസ്മാൻമാരെ വെച്ച് ഇരിക്കുമ്പോൾ അവൻ വിൽക്കുന്നതിന് അവൻ കൃത്യമായി ടാക്സ് കൊടുത്തുകൊണ്ടാണ് നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം മുമ്പോട്ട് പോകുന്നത്. പക്ഷേ ഈ ഓൺലൈൻ മേഖല നമ്മുടെ സംസ്ഥാന ഖജനാവിനും സ- സ്റ്റേറ്റ് ഖജനാവിനും വൻ നഷ്ടമുണ്ടാക്കിക്കൊണ്ട് ഈ നമ്മളെപ്പോലത്തെ ചെറിയ ചെറിയ വ്യാപാരികളെ കടക്കണിയിലേക്ക് തള്ളിവിടുകയാണ്. ആ ഒരു സാഹചര്യത്തിന് അറുതി വരുത്തണമെന്ന് ഇടുക്കി ജില്ലാ കമ്മിറ്റി ശക്തമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ്, സിജോമോൻ ജോസ്, ജോഷി കുട്ടട, കെ പി ബഷീർ തുടങ്ങിയവർക്ക് യോഗത്തിൽ സ്വീകരണം നൽകി. ജനറൽ സെക്രട്ടറി അഹമ്മദ് കബീർ, ജില്ലാ ട്രഷറർ അനസ് പി അസീസ്, കട്ടപ്പന മേഖലാ പ്രസിഡന്റ് സന്തോഷ് ദേവസ്യ, അടിമാലി മേഖലാ പ്രസിഡന്റ് സനൂപ് ടി എം, തൊടുപുഴ മേഖലാ പ്രസിഡന്റ് റോബിൻസ് ഹിന്ദുസ്ഥാൻ, കുമളി മേഖലാ പ്രസിഡന്റ് ടി കെ ജോസ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷൈജോ ഫിലിപ്പ്, അലൻ നിരുവത്ത തുടങ്ങിയവർ സംസാരിച്ചു.